ദില്ലിയിൽ നിന്ന് നേരെ ബീഹാറിലേക്ക് പോവുകയാണ്. ബീഹാറിൽ സിബിയുണ്ട്. ബീഹാറിൽ അവസരവാദ രാഷ്ട്രീയം കളിക്കുന്ന നിതീഷ് കുമാറിനെതിരായ ഭരണവിരുദ്ധ വികാരം അനുകൂലമാകുമെന്ന കണക്കൂട്ടലിലാണ് പ്രതിപക്ഷ മുന്നണി, ഇന്ത്യ മുന്നണി സഖ്യം. 5 സീറ്റുകളിൽ ഇടതുപക്ഷ പാർട്ടികളും ഇവിടെ ഈ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്നുണ്ട്. നാലാം ഘട്ടത്തിൽ, ഇപ്പോൾ വിഷ്ണു സൂചിപ്പിച്ചുള്ള നാലാം ഘട്ടത്തിൽ ഇടതുപക്ഷത്തിന് കെട്ടുറപ്പുള്ള ബെഗുസാരായി മണ്ഡലവും ഉൾപ്പെടുന്നുണ്ട്. ബീഹാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏതായാലും നാലാം ഘട്ടം, അതുപോലെ തന്നെ ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പ് പൊതുചിത്രം കൂടുതൽ വ്യക്തമാക്കുന്നതിനായി സിബി നമ്മൾക്കൊപ്പം അവിടെ നിന്ന് ചേരുകയാണ്. സിബി, എവിടെയാണുള്ളത്? ബീഹാറിൽ ഏത് ഭാഗത്താണുള്ളത്? എങ്ങനെയാണ് അവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗം?
ശരത്ത്, ഞാൻ ബീഹാറിലെ ആറാം മണ്ഡലത്തിലാണുള്ളത്. ഈ ആറാം മണ്ഡലവും ബെഗുസരായ് എല്ലാം തന്നെയും ഇടതുപക്ഷത്തിന് വളരെ വലിയ കെട്ടുറപ്പുള്ള മണ്ഡലങ്ങൾ തന്നെയാണ്. എന്തായാലും ഇവിടെ എല്ലാം തന്നെയും തെരഞ്ഞെടുപ്പ് പ്രചാരണം വലിയ ചൂടിലാണ്. എങ്കിൽ പോലും നമുക്ക് കേരളത്തിൽ കാണുന്നതുപോലെ വലിയൊരു ആഘോഷങ്ങളോ അല്ലെങ്കിൽ വലിയൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി ഒന്നും തന്നെയും ബീഹാറിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. വലിയ പോസ്റ്ററുകളോ ഫ്ലെക്സുകളോ ബാനറുകളോ ഒന്നും തന്നെയും ബീഹാറിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഈ ഉൾനാടൻ ഗ്രാമങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാം തന്നെയും ജനങ്ങളുടെ ഏറ്റവും വലിയ ദുരിതമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് കർഷകരും കൂടാതെ വളരെയധികം ഈ ജാതി പ്രത്യേകിച്ച് ജാതി വിവേചനമെല്ലാം തന്നെയും നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ബീഹാർ എന്ന് പറയുന്നത്. ഇന്നും ജാതി ഏകദേശം 24-ലധികം ദളിത് ജാതികളെല്ലാം തന്നെയും ഉള്ള ഒരു സംസ്ഥാനം കൂടിയാണ്. അങ്ങനെ എല്ലാം തന്നെയും ജാതി സമവാക്യങ്ങൾ ഏറെ നിർണായകമാകുന്ന ഒരു ഘടകം കൂടിയുള്ള സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്. എന്തായാലും ബീഹാറിൽ 5 ഇടങ്ങളിൽ ഇടതുപക്ഷ പാർട്ടികളും മത്സരിക്കുന്നുണ്ട്. ഇതിലിപ്പോൾ നാലാം ഘട്ടത്തിൽ ബെഗുസരായ് മണ്ഡലത്തിൽ ഇത്തരത്തിൽ ഇടതുപക്ഷം മത്സരിക്കുന്നു. അവിടെ ഗിരിരാജ് സിംഗ്, BJPയുടെ ഗിരിരാജ് സിംഗിന് എതിരായി മത്സരിക്കുന്നത് ഇത്തരത്തിൽ അവധേഷ് കുമാർ റായ് ആണ് CPIയുടെ. കഴിഞ്ഞ തവണ കന്നയ്യകുമാർ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടിരുന്നു. ഇത്തവണ അവധേഷ് കുമാറാണ് മത്സരിക്കുന്നത്. ഏതായാലും ഇത്തവണ ഈ അവസരവാദം കളിക്കുന്ന, ഈ അവസരവാദ രാഷ്ട്രീയം കളിക്കുന്ന നിതീഷ് കുമാറിനെതിരെ വളരെ വലിയ ഭരണവിരുദ്ധ വികാരമുണ്ട്. നമുക്കിവിടെ ഒരു ഗ്രൗണ്ടിലൊന്നും ആളുകളുമായി
ഇതോടൊപ്പം സിബി നിശ്ചയമായും നിതീഷ് കുമാറിൻ്റെ ഒരു അവസരവാദ രാഷ്ട്രീയമുണ്ട്. ഇന്ത്യ മുന്നണിയുടെ വളരെ പ്രധാനപ്പെട്ട നേതാവായി നിന്ന ശേഷം പൊടുന്നനവേ കാലുമാറി വീണ്ടും NDA സഖ്യത്തോടൊപ്പം ചേർന്നു. അത് ബീഹാറിൽ നിശ്ചയമായ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം തന്നെയാണ്. തേജസ്വി യാദവിൻ്റെ, ലാലു പ്രസാദ് യാദവിൻ്റെ ഒക്കെ നേതൃത്വത്തിലാണ് ഇന്ത്യ മുന്നണി അവിടെ പ്രചരണ രംഗത്തുള്ളത്. ഇതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ബീഹാറിൻ്റെ രാഷ്ട്രീയം, ബീഹാറിൻ്റെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളായി വരുന്നത് എന്തൊക്കെയാണ്?
ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി വരുന്നത് ഒന്ന് കർഷകർ അനുഭവിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. കാരണം ഇവിടെ എല്ലാം തന്നെയും കുറച്ച് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ മുഴുവൻ കർഷക ഭൂമികളാണ്. 4ഉം 5ഉം ഏക്കർ ഭൂമിയുള്ള കർഷകരാണ് അവിടെ ഉള്ളത്. മാത്രമല്ല ആയിരക്കണക്കിന് ഏക്കറുള്ള മറ്റ് വലിയ കർഷകരുണ്ട്. അങ്ങനെ എല്ലാം തന്നെയും ഈ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ ദുരിതമാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. മറ്റൊന്ന് അഗ്നിപഥാണ്. അഗ്നിപഥുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന ഒരു സംസ്ഥാനമായിരുന്നു ബീഹാർ. ബീഹാറിൽ നിരവധി യുവാക്കളെല്ലാം നിലയും നമ്മൾ ഇന്നലെ സംസാരിക്കുമ്പോൾ ഈ അഗ്നിപഥിനെതിരെ വളരെ വലിയൊരു ഭരണവിരുദ്ധ വികാരം, പ്രത്യേകിച്ച് മോദി സർക്കാരിൻ്റെ അഗ്നിപഥ് വളരെ വലിയ തിരിച്ചടിയായി എന്നെല്ലാം തന്നെയും വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മണ്ഡലം കൂടിയാണ്. ഈ കർഷക സമരവും അഗ്നിപഥും വിലക്കയറ്റവും തൊഴിലില്ലായ്മ ഏറ്റവും വളരെ രൂക്ഷമായിരിക്കുന്ന സംസ്ഥാനം കൂടിയാണ് ബീഹാർ. നമുക്കറിയാം, ഈ ബീഹാറിൽ നിന്നെല്ലാം തന്നെയും നിരവധി ചെറുപ്പക്കാരാണ് കേരളം അടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങൾക്ക് തൊഴിലന്വേഷിച്ച് പോകുന്നത്. അങ്ങനെ വളരെ വലിയ ചെറിയ വേതനം മാത്രമാണ് ബീഹാറിലെ ഈ തൊഴിൽ അല്ലെങ്കിൽ അഭ്യസ്തവിദ്യരായ തൊഴിലാളി യുവാക്കൾക്ക് പോലും ലഭിക്കുന്നത്. വളരെ ചെറിയ വേതനമാണ്. അങ്ങനെ ഈ തൊഴിലില്ലായ്മയും അഗ്നിപഥും കർഷക പ്രശ്നങ്ങളെല്ലാം തന്നെയും വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ. ഇതൊക്കെ തന്നെയാണ് ഏറ്റവും അധികം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നതും. എന്തായാലും വളരെ വലിയ രീതിയിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നോട്ട് പോകുന്നു. ഇനിയിപ്പോൾ ഈ നാലാം ഘട്ടത്തിൽ 5 മണ്ഡലങ്ങളിലാണ് നാലാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഒന്ന് ഗർഭംഗ, ഉജിയാപൂർ, സമസ്തിപൂർ, ബെഗുസരായി,
ശരി ശരി സിബി ബീഹാറിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചിത്രമാണ് ഇപ്പോൾ നൽകിയത്.